ഹായ് വ്യൂവേഴ്സ്, ഞാൻ doctor Sajani Velayudhan, clinical psychologist. എല്ലാവരും തകൃതിയായി തന്നെ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ പരീക്ഷാ പേടി, സത്യം പറഞ്ഞാൽ പരീക്ഷാ പേടി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടോ എനിക്കറിയില്ല. അങ്ങനെ എല്ലാവരും പറയാറുണ്ട്, പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷാ സമ്മർദ്ദം അല്ലെങ്കിൽ പരീക്ഷയോടുള്ള ഒരു ഉത്കണ്ഠ അത് ഉണ്ടാവാം. അപ്പോൾ നമുക്ക് ഈ സമ്മർദ്ദം എന്താണെന്നൊന്ന് മനസ്സിലാക്കിയാലോ? മനഃശാസ്ത്രപരമായിട്ട് മാനസിക സമ്മർദ്ദം. മാനസിക സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഒരു സമ്മർദ്ദം. അതായത് ഇപ്പോൾ ഞാൻ കയ്യിൽ ഇങ്ങനെ അമർത്തുന്നു, അപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രഷർ അല്ലെങ്കിൽ ഒരു പിരിമുറുക്കം, അതിനെയാണ് സമ്മർദ്ദം എന്ന് പറയുന്നത്. പിന്നെ എക്സാമിനേഷൻ സ്ട്രെസ്, എക്സാമിനേഷന് കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രെസ്, അതിനെ പലരും പരീക്ഷ പേടി പരീക്ഷ പേടി എന്ന് വിളിക്കാറുണ്ട്. നമുക്ക് ഈ സ്ട്രെസ്സിനെ കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കിയാലോ? കാരണം നമുക്കൊരു സ്ട്രെസ്സ് വരുമ്പോൾ നമ്മൾ പലതരത്തിലൂടെ ഉള്ള ഒരു പ്രതിഭാസത്തിലൂടെ നമ്മൾ കടന്നു പോകും. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. എന്തിനാണ് നമുക്ക് ഈ സ്ട്രെസ്സ് പടച്ചതമ്പുരാൻ സൃഷ്ടാവ് തന്നിരിക്കുന്നതെന്നറിയാമോ? അതായത് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്. അതായത് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിന്ന്, സമ്മർദ്ദം തരുന്ന സിറ്റുവേഷനിൽ നിന്നും ഒന്നെങ്കിൽ അത് അഭിമുഖീകരിച്ച് അതിനെ യുദ്ധം ചെയ്ത് ജയിക്കാനോ അതല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനോ ആണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളെ ഒരു നായ ഓടിക്കുക ആവശ്യം, ഒരു നായ കണ്ടു അത് കടിക്കും. അപ്പം സ്വാഭാവികമായിട്ടുണ്ടാകുന്ന നമ്മുടെ ശരീരപ്രവർത്തനം പെട്ടെന്ന് നമ്മൾ അതുമായിട്ട് പ്രതികരിക്കും അല്ലേ? പ്രതികരിക്കുമ്പോൾ നമ്മൾ പേടിക്കുമ്പോൾ, അതുകൊണ്ടാണ് എക്സാം ഫിയർ എന്നതിന് ശാസ്ത്രീയമായി അങ്ങനെ ഒരു പ്രയോഗമില്ല അങ്ങനെ പറയുന്നത്. ഒരു നായയെ കണ്ട് നമ്മൾ പേടിച്ചാൽ നമ്മൾ ഓടുന്നത് അതുകൊണ്ട്, അതായത് രക്ഷ നേടുക എന്നുള്ള ഒരു പ്രതിഭാസത്തിലാണ് നമ്മൾ പ്രകൃതിയിലേക്ക് സൃഷ്ടിക്കപ്പെടുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഒരു പ്രതിഭാസമാണിത്. നമ്മൾക്ക് എപ്പോഴും പലതിൽ നിന്നും രക്ഷ നേടി ജീവിക്കേണ്ടവരാണ്. അപ്പോൾ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും ചിലപ്പോൾ നമുക്ക് രക്ഷ നേടണം, അത് സോൾവ് ചെയ്ത് പരിഹരിച്ച് പരിഹരിച്ച് പരിഹരിച്ചാണ് നമ്മൾ മുമ്പോട്ട് പോവുക അല്ലേ? അങ്ങനെ തന്നിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ പ്രതികരണം, ശാരീരികമായി നമ്മൾ സമ്മർദ്ദത്തോട് പ്രതികരിക്കുന്നത്, നമ്മുടെ ശരീരവും മനസ്സും അതിനോട് പ്രതികരിക്കും. അതിന് ചില ലക്ഷണങ്ങളുണ്ട്. പോലെ ഈ സമ്മർദ്ദത്തിനെ കൈകാര്യം ചെയ്യേണ്ടത് പ്രധാനമാണ്. അതുകൊണ്ട് അത് തിരിച്ചറിയേണ്ടത് എങ്ങനെയെന്ന് ഉള്ളത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ഒന്ന്, നമ്മളിത് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും സ്വഭാവപരമായിട്ടും നമ്മുടെ സ്വഭാവത്തിലും മാറ്റങ്ങളുണ്ടാകും. അപ്പം അത് തിരിച്ചറിയുക എന്നുള്ളത്, അത് തിരിച്ചറിയുക മാത്രമല്ല, അതിനെ നമ്മൾ ടേക്ക് കെയർ, അതിനെ അത് സംരക്ഷിക്കണം. നമ്മൾ നമ്മളെ തന്നെ ടേക്ക് കെയർ ചെയ്യണം, നമ്മളെ സംരക്ഷിക്കണം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ശാരീരികപരമായിട്ട് നമുക്ക് നെഞ്ചിടിപ്പ് കൂടുക, ശ്വാസം നമുക്ക് വളരെ ശ്വാസത്തിന് ദ്രുതഗതിയിലാകുക, അതാ രക്തസമ്മർദ്ദം കൂടുക. നമ്മൾ ടെൻഷൻ വരുമ്പോൾ പറയാറില്ലേ, നമ്മുടെ BP കൂട്ടല്ലേ, BP കൂട്ടല്ലേ എന്ന്. അതിതാണ് സംഭവം. ഹോർമോൺസ് കൂടുതൽ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക. അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. ആ ഹോർമോൺ വൈകാരിക അവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അതേപോലെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാവുക. ദഹന പ്രക്രിയയിൽ നമ്മുടെ ശരീരത്തിലുള്ള എൻസൈംസ് ഒക്കെ കൊണ്ടാണ് നമ്മുടെ ദഹനം ഉണ്ടാകുന്നത്. അത് ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക, ദഹനം പെട്ടെന്ന് വയറ് കത്തുക, അങ്ങനെയുള്ള പ്രതിഭാസങ്ങളുണ്ടാകുക. അതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ള നമ്മൾ പ്രതിരോധ ശക്തിയിലൂടെയാണ് പോകുന്നത് അല്ലേ, ആ പ്രതിരോധമുണ്ട്, അത് കുറയുക. ഇതൊക്കെയാണ് ശാരീരികപരമായിട്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. മാനസികപരമായിട്ടെന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾ നമ്മൾ വിചാരിക്കാത്ത, നമ്മളുടെ ഒരു കൺട്രോളിലല്ലാത്ത പോലെ ആകുക. ഈ സ്ട്രെസ് വരുമ്പോൾ നമ്മൾ അനുഭവപ്പെടുന്നതാണ്. അപ്പോഴാണ് നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുക, അയ്യോ നമുക്കിത് ചെയ്യാൻ കഴിയുമോ, നമുക്ക് പറ്റുമോ, അയ്യോ എന്തെങ്കിലും പറ്റുമോ, എന്തൊക്കെയാണോ നെഗറ്റീവ് അതൊക്കെ വരും. വൈകാരികപരമായിട്ട് നമുക്ക് ദേഷ്യം, ഉത്കണ്ഠ, സങ്കടം അവസ്ഥ, എന്ത് പറഞ്ഞാലും നമ്മൾ ചിലപ്പോൾ സെൻസിറ്റീവ് ആകും അല്ലേ, ഞാൻ പരീക്ഷ എഴുതുവാണ്, അയ്യോ എനിക്ക് ടെൻഷൻ, ആ ഒരു രീതിയിൽ. ഇതൊക്കെയാണ് നമുക്ക് ശാരീരികപരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാകുക. സ്വഭാവപരമായിട്ട് നമുക്ക് ഉറക്കം, വിശപ്പൊക്കെ ഈ പ്രവർത്തനം കാരണം ചിലപ്പോൾ വിശപ്പ് കുറയും. അപ്പം നമ്മൾ കഴിക്കാതെയും കൂടി ഇരുന്നാൽ അതാണ് ആ കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത്. വിശപ്പ്, ഉറക്കം, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടാകുക. ഈ വ്യതിയാനങ്ങൾ മനസ്സിലാക്കുകയും അതിനെ കൈകാര്യം ചെയ്യാൻ പഠിക്കുകയും കൂടെ ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അതാത് കാര്യങ്ങൾ അതാത് സമയത്ത് നമ്മൾ ചെയ്താൽ നമ്മൾക്ക് ഈ സമ്മർദ്ദം കുറയ്ക്കാം. അല്പസ്വല്പം ഉത്കണ്ഠ നമ്മൾക്ക് അതിന് പറയുന്ന പെർഫോമൻസ് ആൻസൈറ്റി എന്നാണ്. അത് നമുക്കുള്ളത് നല്ലതാണ്. എന്തെന്നാൽ നമ്മളപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യും, പക്ഷെ അത് നമ്മൾ കൈകാര്യം ചെയ്യണം. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ, അതായത് പരീക്ഷ എന്നുള്ള ഒരു കാര്യം മാത്രമാണ് നമ്മൾ ഓഡിയൻസ് ഇല്ലാതെ പെർഫോം ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ഓഡിയൻസോടുകൂടി നമ്മൾ പെർഫോം ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയും തയ്യാറെടുപ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിലേക്ക് പോകുന്നവർ അത്രയും തയ്യാറെടുപ്പോടു കൂടി തന്നെയാണ് പോകുന്നത്. അല്ലെങ്കിൽ പ്രേക്ഷകരിൽ നിന്നും അതുപോലെയുള്ള പ്രതികരണങ്ങളുണ്ടാവും. പക്ഷേ പരീക്ഷ മാത്രമാണ്, നമ്മൾ മാത്രമേ അതിൻ്റെ റിസൾട്ട് അറിയുന്നുള്ളൂ. നമ്മൾക്കത് രഹസ്യമായി വെക്കാം എല്ലാം. അപ്പോൾ അവിടെ ഒരു പെർഫോമൻസ് ആൻസൈറ്റിയുടെ ആവശ്യകതയില്ല. മുമ്പ് പറഞ്ഞതുപോലെ ഈ സമ്മർദ്ദം വരുമ്പോൾ തലച്ചോറിനെയും ബാധിക്കും. തലച്ചോറിനെ ബാധിക്കുന്ന തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളായ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർമ്മശക്തിയെയും കോൺസെൻട്രേഷനെയും ബാധിക്കും. അപ്പോൾ നമ്മൾക്ക് കറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ സ്റ്റോറേജിൽ പഠിച്ച നമ്മൾ വെച്ചിട്ടുണ്ട് അല്ലേ, മെമ്മറി സ്റ്റോറേജ് വെച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ചിലപ്പോൾ ഈ സമ്മർദ്ദം കാരണം വരാറില്ല. അതിനാണ് അതാത് സമയത്ത് അതാത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഈ സമ്മർദ്ദത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. രണ്ടാമത്, നമ്മൾ ഈ സമ്മർദ്ദം കാരണം തന്നെ നമ്മുടെ ഉറക്കത്തിന്, വിശപ്പിനൊക്കെ വ്യതിയാനങ്ങളുണ്ടാകാം. അപ്പോൾ നമ്മൾ അത് കറക്റ്റായിട്ട് ചെയ്യുകയും അതിനെ ടേക്ക് കെയർ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. Taking breaks in between the studies. അപ്പോൾ ഇടയ്ക്ക് ബ്രേക്സ് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം പഠിച്ചങ്ങോട്ട് മുഷിയുമ്പോൾ ഒന്നൊന്ന് നടന്നിട്ട് നമുക്ക് തിരികെ നമ്മുടെ ഇതിലേക്ക് വരാം, നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിലേക്ക് വരാം. അതേപോലെ തന്നെ മെഡിറ്റേഷൻ, നമ്മൾ ധ്യാനിക്കുക. അതെന്ന് പറഞ്ഞാൽ വലിയ മെഡിറ്റേഷൻ അല്ല ഉദ്ദേശിക്കുന്നത്. കുറച്ച് സമയം നമ്മൾ ശാന്തമായിട്ടൊന്ന് ഇരുന്നാൽ മതി, നമ്മളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ബോഡിയെ ഒന്ന് ശ്രദ്ധിച്ച് ശാന്തമായി ഒന്നിരിക്കുക. അതേപോലെ ബ്രീത്തിങ് എക്സസൈസ്, സ്ട്രെയിറ്റായിട്ട് ശാന്തമായിട്ട് കാലും കൈയും താഴെ റിലാക്സ് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് പതുക്കെ പുറത്തേക്ക് വിടുക. അതിനൊരു 10 ടൈംസ് ചെയ്താൽ തന്നെ നമ്മൾ പഠിത്തം കഴിഞ്ഞോ അല്ലെങ്കിൽ പഠിത്തത്തിന് മുമ്പായിട്ടോ ഒക്കെ അങ്ങനെ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ചിന്തകൾ, ഞാൻ പണ്ട് PGക്ക് പഠിക്കുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു ചിന്തകൾ എഴുതുക. അതെനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്ന കേട്ടോ, നന്നായിട്ട് പഠിക്കുന്ന ഒരു ഫ്രണ്ട്. നമുക്കുള്ള ചിന്തകളെല്ലാം ഒന്ന് എഴുതിയിട്ട് അതൊന്ന് അത് വലിച്ചു കീറി കളഞ്ഞാലും വേണ്ടില്ല, ആ ചവിട്ടുകൊട്ടയിലോട്ട് ഇട്ടിട്ട് പഠിക്കാതിരിക്കുക. So that won't disturb you at all. നേരത്തെ പറഞ്ഞ പോലെ proper study method, time management and memory techniques use ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ, ഇന്നാണെങ്കിൽ എല്ലാ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനും ടൈം മാനേജ്മെൻറ്റിനും മെമ്മറി ടെക്നിക്സ് ഇഷ്ടംപോലെ ഗൂഗിളിലുണ്ട്. പിന്നെ അപ്പം നമുക്ക് അനുയോജ്യമായിട്ടുള്ള, നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ചിലത് ഉപയോഗിച്ചാൽ നമുക്ക് അനുയോജ്യമായിട്ടുള്ള മെമ്മറി ടെക്നിക്സ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞല്ലോ ഇമ്മ്യൂണിറ്റി കുറയുന്നു. അപ്പോൾ അസുഖമൊന്നും വരാതെ നമ്മളൊരു സ്റ്റേജ് പെർഫോമൻസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മളെല്ലാ കാര്യവും ഒരു കാലിലൊരു മുട്ടുസൂചി കൊള്ളാതെ പോലെ നമ്മൾ നോക്കൂല്ലേ, അതന്നെ നമ്മളത് ടേക്ക് കെയർ ചെയ്യും. അതേപോലെ നമുക്ക് അസുഖങ്ങൾ വരാതെ നമ്മുടെ ദിനചര്യകൾ ശ്രദ്ധിക്കുക, കുളിക്കുന്ന രീതികൾ ശ്രദ്ധിക്കുക. ചിലർക്ക് സന്ധ്യ കഴിഞ്ഞ് കുളിച്ചാൽ അലർജീസ് ഉള്ളവരുണ്ടാവാം. അതേപോലെ തന്നെ സ്ട്രെസ്സ് കൂടുമ്പോൾ ചില പ്രതിഭാസങ്ങളുണ്ടാവും. അപ്പോൾ ഒരു കുറച്ച് നാൾ മുമ്പ് ചിലർക്ക് സ്ട്രെസ്സ് വരുമ്പോൾ വാ പൊട്ടും. അപ്പം ഞാനൊരിക്കൽ പത്രത്തിൽ കണ്ടു, എന്റെ മകനൊക്കെ 10-ാം ക്ലാസ് എഴുതുമ്പോഴായിരുന്നു കുറേ കുട്ടികൾക്കും വാ പൊട്ടുന്ന ഒരു പ്രശ്നമുണ്ട് എക്സാമിനേഷൻ ടെൻഷൻ കാരണം. സോ ഇതുപോലെ നമ്മളെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് അല്ലെങ്കിൽ സംരക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ എക്സാമിനേഷൻ എല്ലാ കാര്യങ്ങളും നമ്മൾ ലാസ്റ്റ് മിനിറ്റിൽ എടുത്ത് വെക്കാൻ ശ്രമിക്കാതെ, നമ്മൾ എയർപോർട്ടിൽ എയ്റോപ്ലെയിൻ കയറാൻ പോകുന്ന പോലെ എല്ലാം നേരത്തെ തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് ഒരു മണിക്കൂർ മുമ്പ് ചെന്ന്, അവിടെ എല്ലാ കാര്യങ്ങളും അങ്ങനത്തെ ചിട്ടയല്ല നടക്കുന്നത്, ഒരു മണിക്കൂർ മുമ്പ് തന്നെ ചെന്ന് നമ്മൾ കാര്യങ്ങൾ എല്ലാം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും ഉണ്ടോ എന്ന് നോക്കുക, ചെക്ക് ചെയ്യുക. എല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്തിട്ടാണോ നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത് എന്ന് ചെക്ക് ചെയ്ത് മനസ്സമാധാനത്തോടെ നമ്മൾ പരീക്ഷയിലേക്ക് ഹോളിലേക്ക് കയറുകയും എല്ലാം വ്യക്തമായിട്ട് ചിന്തിച്ചതിന് ശേഷം നമുക്ക് എഴുതിയാൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് എഴുതുവാൻ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ്. ഇപ്പോൾ all the best for all of you and take care, take care of your health, take care of your sleep and write your exam well. All the best.